ഇങ്ങനെ പോയാ ഞാനും എന്റെ ആശികയും അറിയാതെങ്ങാനും വഴിതെറ്റിപ്പോയി എന്റെ വയറ്റിലെങ്ങാനും വല്ല വിത്തും മുളച്ചാ ഞങ്ങൾ അതിന് ഉത്തരവാദിയാവൂല. കേട്ടല്ലോ ഹാജിയാരെ? സന ഹാജിയാരെ നോക്കി ഒന്ന് പുച്ഛിച്ച് പറഞ്ഞതും പാ ഹംകെ മുണ്ടാതിരിക്കടി, അങ്ങനെ വല്ലതും വിത്ത് ഇജ്ജ് പാകിയ ആ കാൽ ഞാനങ്ങ് വെട്ടും. ഹാജിയാർ കയ്യിലുള്ള സ്റ്റിക്ക് ഓൾക്ക് നേരെ നീട്ടി പറഞ്ഞതും സന നിന്ന നിപ്പിന് സ്ഥലം കാലിയാക്കി. ഓളെ ആ പോക്ക് കണ്ട് റൂഹി ഒന്ന് ചിരിച്ചു. എന്റെ റൂഹിയെ, ഈ മൊഹബത്തിന്റെ കാര്യത്തിൽ ഇജ്ജിന്റെ ഹാജിയാരെ കണ്ടു പഠിക്കണം. ഉമ്മുമ്മ ഹാജിയാരെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ഹാജിയാർ ഉമ്മുമ്മനെ ഒന്ന് കൂട്ടിപ്പിടിച്ച് കവിളിൽ ഒരു അടാറുമ്മ അങ്ങ് കൊടുത്തു. അങ്ങ് മാറി നിൽക്കുക എന്റെ ഹാജിയാരെ, ഈ വയസ്സാം കാലത്ത് രണ്ടെണ്ണത്തിന്റെ മൊഹബത്തിന് ഒരു കുറവുമില്ല. അതും പറഞ്ഞ് റൂഹി രണ്ടാളെയും ഇടയിൽ കയറിയിരുന്നതും ഹാജിയാർ ഒന്ന് പൊട്ടിച്ചിരിച്ചു. അതെ ഹാജിയാരെ, പെട്ടെന്ന് പിന്നോട്ട് വന്ന സന ഒന്ന് നീട്ടി വിളിച്ചു. എന്താ? ഹാജിയാർ കനത്തിൽ ഒന്ന് മൂളി ചോദിച്ചു. വല്ല നീക്കുപോക്കും ഉണ്ടാവോ? സന ഒന്ന് ഇളിച്ചുകൊണ്ട് ചോദിച്ചതും ഹാജിയാർ ഓളെ ഒന്ന് ഇരുത്തി നോക്കി. മൂപ്പര് സ്റ്റിക്കിൽ ഒന്ന് മുറുകെ പിടിച്ചതും സന നിന്ന നിപ്പിന് ആവിയായിപ്പോയി. അത് കണ്ടതും റൂഹി ഒന്ന് പൊട്ടിച്ചിരിച്ചു. ചുറ്റും പരന്നു കിടക്കുന്ന നിലാവിന്റെ വെളിച്ചത്തിൽ റൂഹി പതിയെ മുന്നോട്ട് നടന്നു. ആകാശത്ത് ഉദിച്ചു നിൽക്കുന്ന പൂർണ്ണചന്ദ്രനും ഓളെ ആ കാപ്പി മുടിയിഴകൾ മെല്ലെ ഉമ്മ വെച്ച് പോണ ഇളം കാറ്റും ആ മൊഞ്ചത്തിക്കുട്ടിയെ ഒന്നുകൂടി മൊഞ്ചാക്കി.